നമ്മുടെ നാട്ടിലെ അണ്ണാൻ പോലെയല്ല അമേരിക്കയിലെ അണ്ണാന്റെ സൗണ്ട് കേട്ടോ. വളരെ ചെറിയൊരു സൗണ്ടും ഉള്ളതിന്. ഇവൻ കരയുന്ന എന്തിനാന്ന് ചോദിച്ചാൽ ഇവന്മാർ രണ്ടുപേർ താഴെ കിടപ്പുണ്ട്, വാലാട്ടുന്ന കണ്ടോ. അപ്പം നിന്നെ ഞാൻ പിടിച്ചിട്ടേ ഉള്ളെന്നാണ് ഇവർ രണ്ടുപേരുടെയും വിചാരം. ഇപ്പോൾ പിടിക്കാൻ കിട്ടില്ലെന്നാണ് ഇവന്റെ വിചാരം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവരിതിനെ പിടിക്കുന്ന കാണാം. കീടം കീടം പിടിക്കടാ, പിടിച്ചല്ലടാ, പിടിക്ക്. കീടം, നീ അതിനെ പിടിച്ചു കൊന്നല്ലേ? അത് ചത്തു. ഇനി ഇനി എന്നാ കളി കളിക്കുന്നത് നീ അതിനെ? തിന്നാനുമല്ല, എന്നിട്ട് ഇതാ പരിപാടി. കീടം കീടുസേ, പാവം.